ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 September 15-ന് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നു. ആ ചിങ്ങൻ രാശിയിൽ ശുക്രന് കേതുവുമായിട്ട് സെപ്റ്റംബർ 29 മുതൽ യോഗം വരുന്നു. അപ്പോൾ ശുക്രൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശി മാറ്റവും ശുക്രന് കേതുവുമായിട്ടുള്ള യോഗവും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും, അതിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. 2025 September 15-നാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നത്. ചിങ്ങം രാശി സൂര്യൻ്റെ രാശിയാണ്, ശുക്രൻ്റെ മിത്രരാശിയല്ല. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ ചിങ്ങം രാശിയിലുണ്ടാകും. ചിങ്ങം രാശിയിലാണ് ഇപ്പോൾ കേതു സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ 29 മുതൽ ആ കേതുവുമായിട്ട് ശുക്രന് യോഗം വരുന്നുണ്ട്. അപ്പോൾ പൊതുവേ ശുക്രൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സമ്പത്തിൻ്റെ ഗ്രഹമാണ്, സൗന്ദര്യത്തിൻ്റെ ഗ്രഹമാണ്, പ്രണയചിന്തയുടെ ഗ്രഹമാണ്, ഭൗതിക സുഖത്തിൻ്റെയും മറ്റ് സുഖസൗകര്യങ്ങളുടെയൊക്കെ ഗ്രഹമാണ്, ആസ്വാദനത്തിൻ്റെ ഗ്രഹമാണ്, ശയനസുഖത്തിൻ്റെ ഗ്രഹമാണ്, ക്രിയേറ്റിവിറ്റിയുടെ ഗ്രഹമാണ്, വാഹനം, അതുപോലെ തൊഴിൽ സുഖം, ഇവയുടെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് ശുക്രനെ കാണാം. കേതുവാണെങ്കിൽ ഇതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് ഭൗതിക കാര്യങ്ങളിൽ താല്പര്യം കുറയുക, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുക, പൊതുവെ നമ്മുടെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ കുറയുന്ന സമയമെന്ന് പറയാം. നമുക്ക് നമ്മുടെ നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനൊക്കെ ഒരു താല്പര്യക്കുറവ് ആ ശുക്രൻ ചിലപ്പോൾ കാണിക്കാം. പൊതുവെ മറ്റുള്ളവരിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്ന ഒരു മനോഭാവമൊക്കെ ശുക്രൻ ഉണ്ടാക്കാം. ആത്മീയ ചിന്തയിലൊക്കെ താല്പര്യം കൂട്ടാവുന്ന ഗ്രഹമാണ്. അപ്പൊ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. എങ്കിലും സെപ്റ്റംബർ 25 ശുക്രൻ pooram നക്ഷത്രത്തിൽ, അതായത് ശുക്രൻ ശുക്രന്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രന് ബലം കൂടും. അപ്പൊ ശുക്രന് കേതുവുമായിട്ട് യോഗം വന്നാലും ആ ശുക്രന്റെ സ്ഥിതി വളരെ നല്ല സ്ഥിതിയിലായതുകൊണ്ട് ആ ശുക്രനും കേതുവുമായിട്ടുള്ള യോഗം വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കാം. എങ്കിലും ശുക്രനും കേതുവുമായിട്ടൊക്കെ യോഗം വരുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് നമുക്ക് ഭൗതിക സുഖത്തെ ആശ്ലേഷിക്കണമോ ആത്മീയ കാര്യങ്ങളിലോട്ട് തിരിയണമോ എന്നുള്ള ഒരു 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 കൺഫ്യൂഷൻ അവിടെ ഉണ്ടാകാം. അതുപോലെ തന്നെ ചിലർക്ക് മുമ്പ് പരിചയപ്പെട്ട ആളുകളെ വീണ്ടും കണ്ടുമുട്ടുന്നതിന് അവസരം ഉണ്ടാകും. അത് ചിലപ്പോൾ ആത്മീയ തലത്തിലുള്ള വ്യക്തികളാകാം, അല്ലെങ്കിൽ പ്രണയതലത്തിൽ ഉള്ള വ്യക്തികളും ആകാം. അതുപോലെ തന്നെ ചിലർക്ക് അസാധാരണമായിട്ടുള്ള ചിന്താശേഷി ഈ സമയത്തുണ്ടാകാം. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ഉയർച്ച വരാം. അതേസമയം ക്രിയേറ്റീവ് തലത്തിൽ കൺഫ്യൂഷനും വരാം. ആത്മനിരീക്ഷണത്തിലേക്ക് പോകുന്നതിനോ അഹംഭാവം കുറയ്ക്കുന്നതിനോ ലൗകിക കാര്യങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഉപാസനാദി കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നതിനൊക്കെ ചിലപ്പോൾ ആ ശുക്രനും കേതുവായിട്ട് യോഗം വരുന്ന സമയത്ത് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും ശുക്രന്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശിമാറ്റവും ശുക്രന് കേതുവുമായിട്ടുള്ള യോഗവും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റവും ശുക്രനും കേതുവുമായിട്ടുള്ള യോഗവും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എന്തായിരിക്കും ഇമ്പാക്റ്റ് എന്ന് നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രൻ ആറാം ഭാവാധിപനാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ September 15-ന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് September 25 മുതൽ ശുക്രൻ ശുക്രന്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. September 29 മുതൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതുവുമായിട്ട് ശുക്രന് യോഗം വരുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഇമ്പാക്റ്റ് എന്നുള്ളതാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ ഈ കൂറുകാര് അവരുടെ പ്രാരാബ്ധ കർമ്മം, ധർമ്മചിന്ത, ധർമ്മ പ്രവർത്തനങ്ങൾ ഇവയിലൊക്കെ ഏർപ്പെട്ടു പോകുന്നവർക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഗുരുകടാക്ഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ നമ്മുടെ ചുമതലകൾ സത്യസന്ധമായിട്ട് നിർവഹിച്ചു പോകുന്നവർക്ക് ആ ശുക്രന്റെ 9ലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. അവർക്ക് ദൂരയാത്രകൾ വഴിയൊക്കെ വളരെ നേട്ടമുണ്ടാകും. ഉന്നത പഠനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ച് ആചാര്യന്മാര്, സീനിയർ അധ്യാപകര്, പിതാവ് ഇവരോടൊക്കെ തന്നെ നല്ല രീതിയിലൊക്കെ ബിഹേവ് ചെയ്ത് പോകുന്നവർക്ക്, വളരെ അവരെയൊക്കെ സേവിക്കുന്നവർക്ക്, അവർക്ക് സേവനം ചെയ്തു കൊടുക്കുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. കഴിവതും നമ്മുടെ ഇന്ററാക്ഷൻ അഗ്രസീവ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മൂന്നിലൊക്കെ കേതു രാഹു നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പം നമ്മൾ ഈ നിയമ മേഖലകളിലെ നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആറാം ഭാവാധിപനാണ് 9-ൽ വരുന്നത്. അപ്പം നിയമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അധ്യാപകരുൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ ആതുര സേവനം പ്രവർത്തനം നടത്തുന്നവർ, ഉന്നത പഠനം നടത്തുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ദൂരയാത്രകൾ, മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ശുക്രന്റെ ആ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി ഗുണാനുഭവം ഉണ്ടാകും. ശുക്രൻ 11-ാം ഭാവാധിപനും കൂടിയാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ 11-ന്റെ 11-ലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് വലിയ സാമ്പത്തിക നേട്ടത്തിന് വഴിതെളിക്കും, ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ പ്രത്യേകിച്ച് ഈ സോഷ്യൽ ഗ്യാതറിങ് വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. പുതിയ സുഹൃത്തുക്കള് അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ, അതുവഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതൊക്കെ നമുക്ക് പൊതുവെ സാമൂഹ്യപരമായിട്ട് നമുക്ക് കൂടുതൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതിനൊക്കെ ഉള്ള ഒരു സാധ്യതയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അത് പൊതുവെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും, ഭാഗ്യാനുഭവങ്ങളുണ്ടാക്കും. ഗുരുക്കന്മാരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു പോകുന്നവർക്ക് ഉന്നത തലങ്ങളിലൊക്കെ എത്തുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ 9-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ 10-ല് September 17-ന് 10-ലേക്ക് വരുന്നുണ്ട്. 10-ാം ഭാവാധിപനായിട്ടുള്ള budhan 10-ൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന സമയമാണ് 15 മുതൽ. ഇപ്പൊ പൊതുവെ നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലിനൊക്കെ വളരെ അനുകൂല സമയമാണ്. ഉയർന്ന തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പ്രമോഷന് സാധ്യതയുള്ള സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ധർമ്മചിന്ത, ധർമ്മപ്രവർത്തനം, അതുപോലെ പരോപകാര പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നവർക്ക് പൊതുവെ സൂര്യനെ പോലെ തന്നെ ശോഭിക്കാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ ശുക്രൻ അവരുടെ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് അവരുടെ മൂന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ മൂന്നിൽ രാഹുവാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ രാഹുവിൻ്റെ സ്ഥാനത്ത് ആ ശുക്രന്റെ ദൃഷ്ടി വരുമ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ വരുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു പരിധി വരെ കടിഞ്ഞാണിടുവാൻ ആ മൂന്നിലേക്കുള്ള ശുക്രന്റെ ദൃഷ്ടി വഴിതെളിക്കും. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ കുറച്ച് സുഖകരമാക്കാൻ കഴിയും. നമ്മൾ ഇപ്പോൾ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചർച്ചകളിലൊക്കെ അവർക്ക് തിളങ്ങാൻ കഴിയും. അതുപോലെ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. സ്വന്തം കഴിവ്, നമ്മുടെ ബുദ്ധിശക്തി ഒക്കെ തന്നെ അതിലൊക്കെ നമുക്ക് നല്ല ഒരു അതിലൊക്കെ വിശ്വസിച്ച് പോകുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. കാമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ അവർക്ക് തിളങ്ങാൻ കഴിയും. പൊതുവെ നമ്മുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരങ്ങളായിരിക്കും ഈ ശുക്രൻ 9-ൽ വരിക വഴി നമുക്കുണ്ടാകുന്നത് എന്ന് പറയാം.
നമുക്ക് പൊതുവേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന സമയമാണ്. കാരണം 11-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 11 നിൽക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. നമ്മുടെ ചുമതലകളൊക്കെ കൃത്യസമയത്തൊക്കെ നിർവഹിച്ചു പോകാൻ കഴിയും. ഇപ്പം ഈശ്വരചിന്തയും കൂടുതൽ വിനയവും ഒക്കെ ഉള്ളവർക്ക് ഈ ശുക്രൻ്റെയൊക്കെ രാശിമാറ്റം വലിയ നേട്ടങ്ങളുണ്ടാകും. പ്രായോഗിക സമീപനം കൊണ്ട് വളരെ ഗുണാനുഭവം ഉണ്ടാകും. കഴിവതും മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് മൂന്നിലൊക്കെ രാഹുവൊക്കെ ഉള്ളതുകൊണ്ട് ആ മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ഒഴിവാക്കിയൊക്കെ പോകുന്നത്, പ്രത്യേകിച്ച് ഈ ശുക്രനും കേതുവുമായിട്ടൊക്കെ യോഗം വരുന്ന സമയത്ത് അത്തരത്തിലുള്ള മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ഒഴിവാക്കി പോകുന്നത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ശുക്രന് ചിങ്ങൻ രാശിയിൽ കേതുവുമായിട്ട് യോഗം വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ uthraadam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ 5ഉം 10ഉം ഭാവാധിപനാണ്. September 15-ന് 5ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ അഷ്ടമഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമരാശിയിൽ കേതു നിൽക്കുന്ന സമയമാണ്. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ അഷ്ടമരാശിയിലുണ്ട്. സെപ്റ്റംബർ 29 മുതൽ ആ അഷ്ടമരാശി നിൽക്കുന്ന കേതുവുമായിട്ട് ശുക്രന് യോഗം വരുന്ന സമയമാണ്. അപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആണ് അഷ്ടമത്തിലേക്ക് വരുന്നത്. അപ്പം ശുക്രനെ സംബന്ധിച്ചിടത്തോളം, മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ യോഗകാരകനാണ്. അപ്പൊ ആ യോഗകാരകനായിട്ടുള്ള ശുക്രൻ സെപ്റ്റംബർ 25-ന് അഷ്ടമരാശിയിൽ pooram നക്ഷത്രത്തിൽ, അതായത് ശുക്രൻ ശുക്രന്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് സെപ്റ്റംബർ 25 മുതൽ. അതവർക്ക് ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം സെപ്റ്റംബർ 29 മുതൽ ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്ന സമയമാണ്. എങ്കിലും ശുക്രന് കേതുവുമായിട്ട് യോഗം വന്നാൽ തന്നെയും ശുക്രൻ സ്വന്തം നക്ഷത്രത്തിൽ ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. അഞ്ചാം ഭാവാധിപനായിട്ട് ശുക്രൻ അഷ്ടമത്തിൽ വരുമ്പോൾ പൊതുവെ നമ്മുടെ ടാലൻറ്റ്, നമ്മുടെ അറിവ്, നമ്മുടെ പ്രവൃത്തി പരിചയം ഒക്കെ ഈ സമയത്ത് കൂടുന്നതിനും അതുപോലെ തന്നെ അത് നമുക്ക് ഒരു സ്വയം പരിവർത്തനത്തിനും അത് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾ, ഗവേഷണത്തിൽ ഏർപ്പെടുന്നവർ, അവരുടെ വിഷയങ്ങളിലൊക്കെ അവർക്ക് അഗാധമായിട്ടുള്ള നോളജ് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ചില അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂല സമയമാണ്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഏർപ്പെടുന്നവർക്ക്, ഭാവിയിൽ നേട്ടങ്ങളുണ്ടാകുന്ന പ്രോജക്റ്റുകളൊക്കെ ആസൂത്രണം ചെയ്യുന്നവർക്കൊക്കെ തന്നെ ശുക്രൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി വളരെ നേട്ടമുണ്ടാകും. പൊതുവെ നമുക്ക് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് ഇൻഹെറിറ്റൻസ് വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം ശുക്രൻ പത്താം ഭാവാധിപനും കൂടെയാണ്. ഈ പത്താം ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അത് പൊതുവെ തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. അത് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ആ മാറ്റങ്ങൾ തൊഴിലിടത്ത് സുഖ അനുഭവം ഉണ്ടാക്കും. എങ്കിലും ചിലർക്ക് ഈ തൊഴിൽ മാറ്റം എന്ന് പറയുന്നത് ഒരു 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 ഭയം ചിലപ്പോൾ അവർക്കുണ്ടാകാം. അതായത് പുതിയ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ചിലർക്കാണെങ്കിൽ തൊഴിൽ മാറണമെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ തൊഴിലിൽ ഒരു ഭയവും ഉണ്ടാകാം. കാരണം ഇപ്പോൾ ഒരു തൊഴിൽ മാറിക്കഴിഞ്ഞാൽ പുതിയ ഒരു തൊഴിൽ കിട്ടുമോ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്ത് അവരെ അലട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം പൊതുവേ നമ്മൾ ഹാർഡ് വർക്കൊക്കെ നടത്തി പോകുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്നത് ഭാവത്തിൻ്റെ 11-ലാണ് എന്നുള്ളതുകൊണ്ട്, അഷ്ടമരാശിയിലാണെങ്കിലും ഭാവത്തിൻ്റെ 11-ലാണ് ആ ശുക്രൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കർമ്മ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അത് കഴിയും. തൊഴിലവസരങ്ങൾക്കൊക്കെ അത് വഴിതെളിക്കും. തൊഴിലിലെ അസ്ഥിരതയൊക്കെ മാറുന്നതിനൊക്കെ ആ പത്താം ഭാവാധിപൻ ഭാവത്തിൻ്റെ 11 നിൽക്കുന്നത് വഴിതെളിക്കുമെന്ന് പറയാം. ഇപ്പോൾ കരിയറിലൊക്കെ നമുക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. തൊഴിലിടത്ത് എന്ത് ചലഞ്ചസ് ഉണ്ടായാലും അത് തരണം ചെയ്യാൻ ഉള്ളൊരു ശ്രമം ഉണ്ടാകും. അപ്പം ഈ സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മൾ പൊതുവെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് പോകുന്നവർക്ക് ഈ ദോഷാനുഭവങ്ങളൊക്കെ കുറയും. നമുക്ക് തൊഴിൽപരമായിട്ടായാലും അതുപോലെ ധനപരമായിട്ടായാലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഒക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നതും അതിൽ ഇടപെടുന്നതുമൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ വഴിതെളിക്കുമെന്നും കൂടെ മനസ്സിലാക്കാം. ചിലർക്ക് ചിലപ്പോൾ ചില വിമർശനങ്ങളെയൊക്കെ ചിലപ്പോൾ ഈ പ്രത്യേകിച്ച് ശുക്രനും കേതുവായിട്ടൊക്കെ ഒരു യോഗം വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങളെയൊക്കെ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടൊക്കെ വരും. അവയൊക്കെ അപ്പോൾ നമ്മൾ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടായാൽ തന്നെയും അതിൻ്റെ നല്ല വശങ്ങളൊക്കെ സ്വീകരിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, അതിന് നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോവുക. അങ്ങനെയൊക്കെ പോകുന്നവർക്ക് മറ്റുള്ളവരുടെയൊക്കെ പിന്തുണയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്ത് തന്നെയായാലും നിരാശയ്ക്ക് അടിമപ്പെടാതെ വിനയത്തോട് വിവേകത്തോട് നീങ്ങുന്നവർക്ക് നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റാൻ കഴിയും. കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ തന്നെ ഒരു സംയമനവും വിട്ടുവീഴ്ചകളൊക്കെ വേണം. പ്രത്യേകിച്ച് ശുക്ര 8 നിൽക്കുന്നു, കേതു 8 നിൽക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം.
അതേപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാമ്പത്തിക നേട്ടത്തിന് ഈ ശുക്രൻ്റെ എട്ടിലെ സ്ഥിതി വഴിതെളിക്കും എന്ന് പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ചിങ്ങം രാശിയിൽ ശുക്രന് കേതുവുമായിട്ട് യോഗം വരുന്നതും എന്ത് ഗുണം, എന്ത് പ്രത്യേക ഫലങ്ങൾ ഉളവാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ 4ഉം 9ഉം ഭാവാധിപനാണ് എന്ന് പറയുമ്പോൾ യോഗകാരകനാണ് ശുക്രൻ. ആ ശുക്രൻ September 15-ന് അവരുടെ 7-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ 7-ാം ഭാവരാശിയിലുണ്ടാകും. സെപ്റ്റംബർ ആ 7-ാം ഭാവരാശിയിൽ ഇപ്പോൾ കേതുവുണ്ട്. September 29 മുതൽ ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ 7-ാം ഭാവരാശിയിൽ യോഗം വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ 7-ാം ഭാവരാശിയിൽ ശുക്രൻ പ്രത്യേകിച്ച് pooram നക്ഷത്രം, ശുക്രൻ്റെ തന്നെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ് September 25 മുതൽ. അപ്പോൾ ശുക്രന് 7-ാം ഭാവത്തിലൊരു ബലം വരുന്നുണ്ട്. അതേസമയം ശുക്രന് കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. ആ യോഗം വന്നാൽ തന്നെയും ശുക്രന് ബലമുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം വരില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ 4-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 7-ൽ വരിക എന്ന് പറയുമ്പോൾ ആ ഭാവത്തിന്റെ സുഖസ്ഥാനത്താണ് ആ ശുക്രൻ വരുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ആസ്തികൾ വർദ്ധിപ്പിക്കുന്നതിനും അതുവഴിയൊക്കെ കൂടുതൽ സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാതാവിന് സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും. ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ സമയത്ത് വരും. വീട്, വാഹനം, സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ശ്രമം ഈ സമയത്ത് കാണുന്നുണ്ട്. ബിസിനസ്സിലെ പുരോഗതി ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി നേട്ടങ്ങൾ, അങ്ങനെയുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി വഴി സന്തോഷമുണ്ടാകും. വ്യക്തി ജീവിതവും തൊഴിൽ ജീവിതവും പൊതുവെ സന്തുലിതമാക്കി പോകുന്ന സമയമെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് നിയന്ത്രിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പ്രയാസങ്ങൾ വരാം. കാരണം 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ September 17 മുതൽ അഷ്ടമത്തിലേക്ക് രാശി മാറുകയാണ്. അപ്പൊ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുമ്പോൾ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നത്തിനൊക്കെ സാധ്യതയുണ്ട് September 29 മുതൽ. അപ്പം അതിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ തന്നെ നമ്മൾ ശുക്രൻ 9-ാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ 9-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 7-ൽ നിൽക്കുകയാണ്. അതായത് ആ 9-ന്റെ 11-ലാണ് ആ ശുക്രൻ നിൽക്കുന്നത്. അത് പൊതുവെ നമുക്ക് ഈശ്വര കടാക്ഷം കൂട്ടും.
ഗുരുകടാക്ഷം ഉണ്ടാകും. മുതിർന്നവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു പോകുന്നവർക്ക് ഈ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയും. വിവാഹ ആലോചനകൾക്ക് വന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റാൻ കഴിയും. അതിനൊക്കെ അത് സഹായകമാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാവത്തിൻ്റെ 11-ൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സോഷ്യൽ ഗ്യാതറിങ് വഴി എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഉന്നത വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനോ അവരുടെയൊക്കെ സഹായങ്ങൾ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് കൂടുതൽ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്തയൊക്കെ കൂടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അത് പൊതുവെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് വിദേശ ബന്ധം വഴി സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പുത്തൻ കരാറുകളൊക്കെ ചിലപ്പോൾ കരാറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്കൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്, തൊഴിൽ ഇവയിലൊക്കെ നേട്ടം പ്രതീക്ഷിക്കാം. ധനപരമായിട്ട് ഉയർച്ച പ്രതീക്ഷിക്കാം. ശുക്രൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇപ്പൊ ജന്മരാശിയിലൊക്കെ രാഹു നിൽക്കുന്ന സമയമാണ്, അല്പം ടെൻഷനൊക്കെ ഉള്ള സമയമാണ്, അല്പം പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാവുന്ന സമയവും കൂടിയാണ്. അപ്പൊ അതിൻ്റെ ഏഴിലാണ് ആ ശുക്രൻ വരുന്നത്, കേതു വരുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ചെറിയ പ്രയാസങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. എങ്കിലും നമ്മൾ ഈ പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ അല്പം കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ് ഏഴിലൊക്കെ ശുക്രൻ നിൽക്കുന്ന സമയമായതുകൊണ്ട്. അത് മുഖാന്തരം നമ്മൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് കെയർ കൊടുത്ത് പോകണം. ഈശ്വര ചിന്തയൊക്കെ കൂട്ടുക, ധർമ്മചിന്തയൊക്കെ കൂട്ടുക. പൊതുവേ നമുക്ക് നമ്മുടെ വ്യക്തിത്വമൊക്കെ മെച്ചപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. എടുത്തു ചാടിയൊക്കെയുള്ള ഒരു തീരുമാനമൊക്കെ എടുക്കുന്നതിലൊക്കെ ഒരു നിയന്ത്രണം ആ ജന്മരാശിയിൽ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരിക വഴി ഉണ്ടാകും. നമുക്ക് ഭൗതികവും ആത്മീയവുമായിട്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ശുക്രൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശിമാറ്റത്തെ കാണാം. ഇനി മീനക്കുറുകാർക്കും മീന ലഗ്നക്കാർക്കും ശുക്രൻ ഈ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ശുക്രന് കേതുവുമായിട്ട് ചിങ്ങൻ രാശിയിൽ യോഗം വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കുറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം, uthrattaathi രേവതി നക്ഷത്രക്കാരെയാണ്. അപ്പോൾ മീനക്കുറുകാർക്കും മീന ലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനാണ്, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പം 3, 8 ഭാവാധിപനായിട്ടുള്ള ശുക്രൻ September 15-ന് അവരുടെ ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
ഒക്ടോബർ 9 വരെ ആ ശുക്രൻ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവരാശിയിൽ ഇപ്പോൾ കേതുണ്ട്. സെപ്റ്റംബർ 25 മുതൽ ശുക്രൻ ആറാം ഭാവരാശിയിൽ pooram നക്ഷത്രത്തിൽ, അതായത് ശുക്രൻ ശുക്രൻ്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. സെപ്റ്റംബർ 29 മുതൽ ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. അപ്പൊ പൊതുവെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ പൊതുവെ ഉപജയസ്ഥാനത്തിലേക്കാണ് ആ ശുക്രൻ വരുന്നത്. അപ്പൊ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സുഗമമാക്കുവാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. നമ്മുടെ ആരോഗ്യ തലത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവേ നമുക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ അത് ബിസിനസ് തലത്തിലായാലും തൊഴിൽ തലത്തിലായാലും ഉള്ള അവസരങ്ങൾ നമുക്കുണ്ടാകും. ചിലർക്ക് പാർട്ട്ണർഷിപ്പ് തലത്തിലൊക്കെ ചില ബന്ധം ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിലന്വേഷണമൊക്കെ ശക്തിപ്പെടും. അതുപോലെ തന്നെ നിലവിലെ തൊഴിലിൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടായില്ല എങ്കിലും ആ തൊഴിലിൽ തന്നെ തുടർന്നുകൊണ്ട് പുതിയ തൊഴിലൊക്കെ അന്വേഷണം നടത്തുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ കറക്റ്റ് ചെയ്ത് പോകാനുള്ള ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകണം. അപ്പൊ ആറിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ഒരു സുഖം നൽകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ വർക്കിലായാലും വ്യക്തി ജീവിതത്തിലായാലും ചെറിയ വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അവയുടെ നല്ല വശമൊക്കെ സ്വീകരിച്ച് പോകാൻ ഈ സമയത്ത് ശ്രമിക്കുക. അതുപോലെ കടബാധ്യത കൊണ്ടുള്ള ഒരു സുഖക്കുറവൊക്കെ ചിലപ്പം അനുഭവപ്പെടാം. അത് കടബാധ്യത കൂടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണം. അതുപോലെ ശത്രുക്കളുടെയൊക്കെ ഉപദ്രവങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്, പ്രത്യേകിച്ച് ആറിൽ കേതു, ആറിൽ ശുക്രൻ. അപ്പം നമുക്ക് ഇപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ തന്നെയും അതൊക്കെ നമ്മൾ അതിലൊക്കെ ഒരു നിരാശ വരാതെ കൂടുതൽ കർമ്മത്തിൽ ആ പ്രവർത്തനത്തിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഗുണാനുഭവം ഉണ്ടാകും. അപ്പം കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊക്കെ പോകുന്നില്ല എന്നൊക്കെ ഒരു തോന്നലൊക്കെ ചിലപ്പം വരാം. അതുപോലെ മൂന്നാം ഭാവാധിപൻ ആറിൽ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സഹോദരങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, കമ്മ്യൂണിക്കേഷൻ മുഖാന്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധമൊക്കെ നമ്മൾ ചിലപ്പോൾ സുഖകരമാകണമെന്നില്ല. പ്രത്യേകിച്ച് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ സെപ്റ്റംബർ 17 മുതൽ ആ കളത്ര സ്ഥാനത്ത് വരികയാണ്. അപ്പോൾ അതും നമുക്ക് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ വഴിതെളിക്കാം. അതുപോലെ ശുക്രന് പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപത്യം കൂടെയുണ്ട്. എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നാൽ തന്നെയും അവയൊക്കെ പരിഹരിക്കുന്നതിന് കഴിയും. അതുപോലെ തന്നെ നമുക്ക് എന്ത് പ്രശ്നങ്ങളും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവ് ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ വരുന്നത് കൊണ്ട് സാധിക്കും. വിപരീത രാജയോഗമാണ്. കമ്മ്യൂണിക്കേഷനിൽ തന്നെ നമ്മൾ നല്ല ശ്രദ്ധയൊക്കെ കൊടുത്തു പോവുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിന് കഴിയും. അതുപോലെ നമുക്ക് കൂടുതൽ വിനയത്തോടുകൂടി നമ്മൾ ഉള്ള ഒരു സമീപനമാണ് ഈ സമയത്ത് ആവശ്യം. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം, അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ബുദ്ധിശക്തിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ശുക്രൻ 12-ല് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. 12-ല് രാഹു ഉണ്ട്. അപ്പം നമുക്ക് ഈ 6-ൽ നിന്നുകൊണ്ട് ശുക്രൻ 12-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സേവനം, നമ്മുടെ ഇവിടെ നിന്ന് വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക്, സേവനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പൊതുവെ ഈ 12-ലൊക്കെ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ സുഖച്ചെലവൊക്കെ കൂടാം, വിദേശ യാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ ബന്ധം കൊണ്ട് നമുക്ക് ചില സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കഴിവതും നമ്മൾ അന്യരുടെ കാര്യത്തിലൊക്കെ ഇടപെടാതെ സ്വന്തം കാര്യത്തിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. മറ്റുള്ളവരോടുള്ള ശത്രുതയൊക്കെ ഒഴിവാക്കി സംയമനത്തിൻ്റെ ഒരു പാത ഈ സമയത്ത് പിന്തുടരുക. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ചിലർക്ക് വിവാഹാനന്തരം സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ നമ്മൾ ഈ പണമൊക്കെ കൈവശമുള്ളവർ അത് വളരെ അത് നഷ്ടപ്പെടാതെയൊക്കെ നോക്കണം. അതുപോലെ ശുക്രനും കേതുമായിട്ടൊക്കെ യോഗം വരുന്ന സമയമായതുകൊണ്ട് ഈ കേസുകളൊക്കെ ഉള്ളവർ അതുപോലെ തന്നെ അതിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ലോൺ ബാധ്യതയൊക്കെ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാതൃബന്ധുക്കളുമായിട്ടൊക്കെ അവർ വഴി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അവയിലൊക്കെ ഒരു സംയമനം, വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും അവർക്ക് കടമെടുക്കുന്നതിന് വേണ്ടി ജാമ്യം നിൽക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.